നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകണം. കാരണം നിങ്ങളുടെ ലൈഫിലേക്കൊരു നെഗറ്റീവ് എനർജിയെ കണക്ട് ചെയ്ത് വെക്കേണ്ടതായ കാര്യമില്ല. വളരെ പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങളെ കണ്ട് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും നമ്മൾ ഇട്ടിട്ടുണ്ട്. വരാഹി മന്ത്രം എപ്പോഴും പറയുന്നത് പോലെ ഒരു പ്രാർത്ഥന പോലെ കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആ ഒരു ബ്ലോക്കേജുകൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള മന്ത്രം മാത്രമാണ്. ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ഒക്കെ ആണെങ്കിലും ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മന്ത്രം രാത്രി 8 മണിക്ക് ശേഷം ഒരു 108 തവണയോ 308 തവണയോ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചേഞ്ചിങ് ലൈഫിലേക്ക് വരുമെന്ന് മനസ്സിലാക്കുക. മണി ബ്ലോക്കേജ് മാറാൻ, അതായത് ഫിനാൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ പിന്നെ മണി അഫർമേഷൻസും ഇട്ടിരിക്കുന്നത് കേട്ടോ. അതും മുടങ്ങാതെ എപ്പോഴും ചൊല്ലിയാൽ അത്രയും നല്ലതായിരിക്കും. നെഗറ്റീവായ ചിന്തകളിൽ നിന്ന് തന്നെ മാറാൻ സാധിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു അഫർമേഷൻസ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സിനകത്ത് മറ്റുള്ള പല കാര്യങ്ങളും എന്ത് ചെയ്യും, മാഞ്ഞു പോകാൻ നമ്മളെ ഉപകരിക്കുന്നതാണ് കേട്ടോ. മണി അഫർമേഷൻസ് തന്നെയല്ല, എന്തെങ്കിലുമൊക്കെ അഫർമേഷൻസുകൾ നമ്മളെപ്പോഴും മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ, പ്രാർത്ഥനയായിക്കോട്ടെ ഒരു മന്ത്രമായിക്കോട്ടെ, നിങ്ങളെപ്പോഴും മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് ഒരിക്കലും നെഗറ്റീവാകുന്ന ഒരു എനർജികളെയും നമ്മളിലേക്ക് കണക്റ്റഡ് ആക്കാനോ നമുക്കതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഡൗണായി പോവുകയോ ചെയ്യുകയില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പോസിറ്റീവാകുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു അഫർമേഷൻസോ മെഡിറ്റേഷൻ ഒരു പ്രാർത്ഥനയോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കണക്റ്റ് ചെയ്ത് വെച്ചാൽ നമ്മുടെ ലൈഫിൽ നമുക്ക് ഭയങ്കര ചേഞ്ചിങ്ങുകൾ വരികയും ചെയ്യും, പോസിറ്റിവിറ്റി വരികയും ചെയ്യും. ദൈവികമാകുന്നൊരു അനുഗ്രഹവും നമ്മളിൽ എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ പോലെ നിൽക്കുകയും ചെയ്യും. നെഗറ്റീവാകുന്ന വ്യക്തികളുടെയും നെഗറ്റീവാകുന്ന ചിന്തകളുടെ എല്ലാം എനർജി നമ്മളിൽ നിന്നും ദൂരേക്ക് മാറിപ്പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതങ്ങനെ എപ്പോഴും പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൺസ് ആണ് കേട്ടോ. ആക്ഷൻ കാർഡാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്കൊക്കെ ഒരു ആക്ഷൻ എടുക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ചില ക്രിയേറ്റിവിറ്റികൾ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു എനർജീനെയാണ് നമുക്ക് കാണിച്ച് തന്നിരിക്കുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു ഒരു ജസ്റ്റിസ് നടപ്പിലാക്കപ്പെടുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ നിയമപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എങ്കിൽ അതിനകത്തൊരു കൺഫ്യൂഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ഒരു കർമ്മ നിങ്ങളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും, ലീഗൽപരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളെ നിങ്ങൾ ഇന്ന് നേരിടേണ്ടതായിട്ടുണ്ട് എങ്കിലും തീർച്ചയായിട്ടും നല്ല രീതിയിൽ ആക്ഷൻ എടുക്കണമെന്ന് തന്നെയാണ് കാണുന്നത്. ചില കാര്യങ്ങളിലൊക്കെ ഒരു ബൗണ്ടറി തീർക്കേണ്ടി വരും, ചിലയിടത്തൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷേ അത് പോസിറ്റീവാണ്, അതൊരു ജഡ്ജ്മെൻ്റ് ആണ് എന്ന് മനസ്സിലാക്കുക കേട്ടോ. നിങ്ങൾ ഇന്നപ്പം ചെയ്യാൻ പോകുന്ന ഇപ്പം ലീഗൽപരമാകുന്ന എന്തെങ്കിലും കോടതിപരമായിട്ടോ മറ്റാരെങ്കിലുമൊക്കെ മധ്യസ്ഥതയോട് കൂടി എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് നിങ്ങളോട് പറയുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മളിന്ന് അനുസരിക്കേണ്ടതായിട്ട് വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കണം, അത് ചെയ്യണമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അത് നിങ്ങൾക്ക് പിന്നീട് ഫ്യൂച്ചറിലേക്കൊരു ജഡ്ജ്മെൻറ്റാണ്, ന്യായം ലഭിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവികമാകുന്ന ബ്ലെസ്സിങ്സിനുള്ള ഒരു വിട്ടുവീഴ്ച തന്നെയാവാം, അതല്ലെങ്കിൽ തീരുമാനം തന്നെ ആകാമെന്നാണ് കാണുന്നത്. അതുപോലെ ചില വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ചില കർമ്മകൾ അവസാനിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ലൈഫ് സിറ്റുവേഷൻസിൽ നിങ്ങൾ എന്തെങ്കിലും കർമ്മ നേരിട്ടുകൊണ്ടിരുന്നുവെങ്കിൽ ഒരുപാട് സ്ട്രഗിളിങ്ങോ നിരാശയോ ഒറ്റപ്പെടലോ ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് അവിടെ ലഭിക്കുന്നു, ആക്ഷൻ എടുക്കപ്പെടുന്നു നിങ്ങളുടെ ജീവിതത്തിലെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ആണെങ്കിൽ വളരെ പ്രഷ്യസായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങൾ സ്റ്റക്കായിട്ടൊരു സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് ഒരു കാത്തിരിപ്പെന്ന് തന്നെ നമുക്ക് പറയാം. മറ്റൊന്നും ജീവിതത്തിലേക്ക് വേണ്ട, ഇതിലും വലുതായിട്ടൊന്നും ഇല്ല എന്നുള്ള ഒരു ചിന്തയോടുകൂടി നിങ്ങളൊരു കാത്തിരിപ്പിനായിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ ലൈഫിലൊരു ആക്ഷൻ, നിങ്ങളാ ഒരു സ്തംഭന അവസ്ഥയിൽ നിന്നും, സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾ എഴുന്നേറ്റ് നിങ്ങൾ മൂവ് ഓൺ ചെയ്യേണ്ട സമയമാണ്, നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട സമയമാണ്, നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്ന സമയമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. ജീവിതത്തിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ആ മാനേജിങ് പവർ നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക കേട്ടോ. അതുപോലെ എനിക്ക് തോന്നുന്നു എയർ ട്രാവലിംഗ് എനർജിയൊക്കെ ചില വ്യക്തികളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു യാത്ര കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിദേശ യാത്രയ്ക്കൊക്കെ വേണ്ടിയിട്ട് കാലങ്ങളായിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ അതും നിങ്ങൾക്കൊരു ജസ്റ്റിസ് പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ് കേട്ടോ. ഒരു ജസ്റ്റിസ് ആൻഡ് ജഡ്ജ്മെൻ്റ് ആണ്, നീതിന്യായം നടപ്പിലാക്കുന്നു. ഡിവൈൻ നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്ന സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. ഫിനാൻഷ്യലിയൊക്കെ ഒരു ലോസ് എനർജിയിലൊക്കെ നിൽക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്കൊക്കെ നിങ്ങൾ മാറുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. ഇനി മുന്നോട്ടേക്കൊരു വിജയത്തിൻ്റെ സമയമായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഡിലേ ആയിട്ട് നിന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചില കാര്യങ്ങളിൽ നിങ്ങളൊന്ന് സറണ്ടർ ചെയ്യേണ്ടി വരുന്നുണ്ട് കേട്ടോ. അത് നമുക്കിപ്പോൾ അവിടെ ജസ്റ്റിസിലാണേലും കണ്ടു, ചില സ്ഥലത്ത് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം. അപ്പോൾ ഏകദേശം ഒരു സറണ്ടർ എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു സറണ്ടർ, അതായത് ചിലപ്പോൾ അതൊരു ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു കാര്യമായിരിക്കാം. അതല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു നിങ്ങളുടെ ലൈഫ് മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ, ഒരുപാട് സിറ്റുവേഷൻസുകൾ ഉണ്ടായിട്ടും നിങ്ങളൊരു മിഡിൽ ക്ലാസ് എനർജിയിൽ ഉള്ളത് മതി എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിലായിരിക്കാം. അതല്ല എങ്കിൽ എലോൺ എനർജിയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ചില വ്യക്തികൾ ആ ഒരു ഒറ്റപ്പെടലിനെ ഒരു ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും സറണ്ടർ ചെയ്യുന്നതായിരിക്കാം. നിങ്ങളെ സംബന്ധിച്ചൊരു ഫീലിംഗ് സ്റ്റക്ക് എനർജിയാണ്, നിങ്ങൾ സ്റ്റക്കാണ്. ആ സ്റ്റക്ക് എനർജിയിൽ നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷനും ലഭിക്കുന്നില്ല. ആ സിറ്റുവേഷനെ നിങ്ങൾ സറണ്ടർ ചെയ്യുക എന്നാണ്. അതിനെ വിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു സോൾ സെർച്ചിങ് എനർജിയിലേക്ക് നിങ്ങൾ എന്താണ് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു റെസ്പെക്റ്റ് എനർജി ഫീൽ ചെയ്യുന്നു. മാത്രവുമല്ല നിങ്ങൾക്ക് ചുറ്റുമുള്ള പല കാര്യങ്ങളെയും നിങ്ങൾ വിട്ടുകളയുന്നു. ടോക്സിക് ആകുന്ന കാര്യങ്ങളെ വിട്ടുകളഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന സിറ്റുവേഷൻസിലേക്ക് വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊരു സറണ്ടർ എനർജിയിലേക്ക് പോകുന്ന സാഹചര്യത്തെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കുറേ ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പം ഇൻറ്റ്യൂഷൻ പവർ വളരെ സ്ട്രോങ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ പവർ, അതായത് കാര്യങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നു. അതായത് നിങ്ങളുടെ ആ ഒരു സോൾ സെർച്ചിങ് എനർജി നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തപ്പം നിങ്ങളുടെ വാല്യൂ നിങ്ങൾ തിരിച്ചറിയുന്നതനുസരിച്ച് ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് കൂടുന്ന സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു നല്ല മെൻ്റൽ ക്ലാരിറ്റിയൊക്കെ വരുന്നുണ്ട്. ബുദ്ധിപൂർവ്വം മുന്നോട്ടേക്ക് ചില കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആകുന്ന ചില നിലപാടുകൾ എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ, ക്ലാസ്സുകളൊക്കെ എടുക്കാൻ, ആളുകൾക്ക് ചില ഗൈഡൻസ് നൽകുന്ന ചില സ്പിരിച്വൽ പരമാകുന്ന പാതയിലേക്കൊക്കെ മാറുന്ന കുറേ ആളുകളെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് സ്പിരിച്വൽ പാതയിലേക്ക് ഒരു വിദ്യാർത്ഥിയായിട്ട് കയറി ചെല്ലുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഇമോഷണൽ പരമായിട്ടേക്കൊക്കെ നോക്കി കഴിയുമ്പോൾ ചിലർക്കൊരു ഒരു പുതിയൊരു ലൈഫ്, അതായത് ഒരു വിവാഹം പോലുള്ളൊരു കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് ആഴത്തിൽ ചിന്തിക്കുന്ന, അതായത് ഇച്ചിരി ഏജ്ഡ് ആയ വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കൊരു മാര്യേജ്, കുടുംബം, ജീവിതത്തെക്കുറിച്ചൊക്കെ നിങ്ങളൊന്ന് വളരെ ക്ലാരിറ്റിയോടുകൂടി ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അങ്ങനെ ലൈഫിൽ കുറേ ചേഞ്ചിങ് വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളാ എടുക്കുന്ന തീരുമാനം അതിനെ സ്പിരിച്വൽ പാതയിലേക്കുള്ള ഒരു പോക്കായിക്കോട്ടെ, നിങ്ങൾ കുറച്ച് ആളുകൾക്കൊരു ഗൈഡൻസ് കൊടുക്കാൻ, അതായത് ഒരു അധ്യാപക സ്ഥാനം വഹിക്കാൻ ശ്രമിക്കുന്ന സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, നിങ്ങളൊരു കുടുംബ ജീവിതത്തിന് വേണ്ടിയിട്ട് ഒരു ഇമോഷണലി ഒരു പാർട്ട്ണർ എനർജിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു സാഹചര്യം ആയിക്കോട്ടെ, നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ജഡ്ജ്മെൻ്റ് ആണ് കിട്ടുന്നത്. അതായത് നിങ്ങൾക്കൊരു സക്സസ് എനർജിയാണ്, ന്യായം ലഭിക്കുന്നു. നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതെല്ലാം നിങ്ങൾക്ക് പോസിറ്റീവാണ്. അതായത് നിങ്ങളുടെ ഒരു ഡിപ്രഷൻ മൂഡ് അവസാനിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരു ആൻസൈറ്റി, ഉത്കണ്ഠ, ആ ഒരു ഉത്കണ്ഠ എനർജിയിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾക്കൊരു എന്താ പറയുക മാറ്റം വരുന്നു, ഒരു സക്സസ് എനർജിയിലേക്ക് പോകുന്നു. അതൊരു ആ ഒരു സക്സസ് എനർജിക്ക് കാരണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു ഡിപ്രഷൻ എനർജിയുടെ ചേഞ്ചിങ്ങിന് കാരണം നിങ്ങൾക്ക് കുറച്ച് സൗഹൃദ ബന്ധങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഇമോഷണൽ ബാലൻസോട് കൂടിയ ഒരു സൗഹൃദ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് പുതിയ ചില ബന്ധങ്ങൾ കണക്റ്റഡ് ആകുന്നുണ്ട്. വളരെ പ്രഷ്യസ് ആയ ഒരു ന്യൂ ബിഗിനിങ് എനർജി അവിടെ നിങ്ങൾക്കൊരു മെയിൻ സ്ഥാനം ലഭിക്കുന്നുണ്ട് കേട്ടോ. ഒരു പോസിറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. പിന്നെ നമുക്കിതിനകത്തേക്ക് നോക്കിക്കഴിയുമ്പം ഇമോഷണൽ പരമാകുന്ന ചില ബന്ധങ്ങളിലേക്ക് നിങ്ങൾ ഒരു പുതിയ തുടക്കം, അതായത് വല്ല പ്രണയ ബന്ധങ്ങളിലേക്കും ഒരു പുതിയ തുടക്കം നടത്തുന്നുവെങ്കിൽ ചിലതൊരു ബ്ലാക്ക് മാജിക് എനർജിയുടെ പുറത്ത്, അതായത് ഒരു വശീകരണം പോലുള്ള ഒരു സിറ്റുവേഷൻസിൻ്റെ പുറത്തേക്ക് നിങ്ങൾ കണക്റ്റഡ് ആകപ്പെടുന്നത് സാഹചര്യവും കുറച്ച് വ്യക്തികളിൽ കാണുന്നുണ്ട്. ഒരു ഡബിൾ എനർജിയുടെ കണക്ഷൻസ് ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരു ചീറ്റിംഗ് എനർജി വരാൻ സാധ്യത കാണുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ എനർജിയിൽ. എനിക്ക് തോന്നുന്നു ഇമോഷണൽ പരമാകുന്ന, അതായത് ചിലപ്പെങ്കിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലാവാം നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി, ഒരു തേർഡ് പാർട്ടിയുടെ ഒരു കടന്നുകയറ്റം ഉടനെ ഉണ്ടാകും നിങ്ങളുടെ ലൈഫിലെന്നാണ് കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇല്ലാതെ നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ കണക്റ്റഡ് ആണ് എന്ന് നിങ്ങൾക്ക് ഫീലിംഗ് ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അട്രാക്ഷനാണ് കേട്ടോ, ഒരു വശീകരണം പോലുള്ള ഒരു എനർജി ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്.
എന്താണേലും ഒരു ഡബിൾ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. അതായത് നിങ്ങളെ സ്റ്റക്കാക്കി കളയുകയോ നിങ്ങളെ പവർ ലോസ് വരുത്തുകയോ നിങ്ങൾക്ക് പ്രതികരണശേഷിയില്ലാത്ത വിധം, അതായത് അതിനെതിരെ പ്രതികരിക്കാൻ പറ്റാത്ത വിധം നിങ്ങളൊന്ന് സ്റ്റക്കായി പോകാൻ സാധ്യത കാണുന്നുണ്ട് കേട്ടോ. ഒരു കോൺഫ്ലിക്റ്റ്, ഒരു ഫൈറ്റിംഗ് എനർജിയൊക്കെ ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെയാണ് ഫൈറ്റിംഗ് എനർജിയിൽ സക്സസ് വരാൻ പോകുന്നത്. പക്ഷേ ഇതിനകത്തൊരു എന്താ പറയുക, ഒരു നീരാളി പിടിക്കുന്ന പോലെ മൊത്തത്തിൽ നിങ്ങളെ ഒന്ന് ഡൗൺ ആക്കി കളയാൻ സാധ്യത കാണുന്നുണ്ട് കുറച്ച് ആളുകളെ സംബന്ധിച്ച്. അതൊരു വിവാഹ ലൈഫിനെ സംബന്ധിച്ച് ഇതിനകത്തൊരു മദർ എനർജിയും സ്ട്രോങ് ആയിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഒരു മദർ എനർജിയുടെയും അതുപോലെ തന്നെ ഒരു ഏജ്ഡ് കുറഞ്ഞ ഫെമിനിയൻ എനർജിയുടെയും കണക്ഷൻ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ഭാര്യ ഭർത്തൃ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിൽ തേർഡ് സിറ്റുവേഷൻസ് പോലെ അവരുടെ ഒരു കടന്നുകയറ്റവും കൂടാതെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ കടന്നുകയറ്റവും നമുക്കിതിൽ കാണുന്നുണ്ട്. അതൊരു ചീറ്റിംഗ് പോലെയാണ്, പവർ ലോസ് വരുത്തുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ലൈഫിലേക്കൊരു എന്താ പറയുക, ഒരു പ്രതിസന്ധി ഘട്ടം, കുറച്ച് ആളുകളെ സംബന്ധിച്ച് ഒരു പ്രതിസന്ധി ഘട്ടം തരണം ചെയ്യേണ്ടി വരുന്ന കുറച്ച് സമയത്തിലേക്ക് നിങ്ങളെ കുറച്ച് ആളുകൾ പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. കോൺഫ്ലിക്റ്റ് കാണുന്നുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള ചില കോൺഫ്ലിക്റ്റുകളൊക്കെ വരുന്നുണ്ട്. എന്താണേലും നിങ്ങളൊരു ഹോൾഡ് എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളെ വിട്ട് കളയില്ലാത്ത വിധം നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻസിനെ ഹോൾഡ് ചെയ്ത് ഒരു പ്രൊട്ടക്ഷൻ എനർജിയിൽ തന്നെ നിൽക്കും. പക്ഷെ നിങ്ങൾ ആ ഒരു ചീറ്റിങ്ങിനെ നേരിടേണ്ടി വരും കേട്ടോ. അത് വളരെ ശക്തിയും സ്ട്രോങ്ങും ബുദ്ധിയും ഉപയോഗിച്ച് തന്നെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ നേരിടണം. പതറിപ്പോവുകയല്ല ചെയ്യേണ്ടത്, നിങ്ങൾ നേരിടുകയാണ് ചെയ്യേണ്ടത്. എന്താണേലും ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കുമെന്നത് 100% ഉറപ്പാണ്. പക്ഷേ എന്നാലും കുറച്ച് കോൺഫ്ലിക്റ്റുകൾ അല്ലെങ്കിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയ പ്രോബ്ലംസുകളെ ഒന്ന് തരണം ചെയ്യേണ്ട സമയം, അതായത് നിങ്ങളുടെ സമയം കുറച്ച് മോശമാകാൻ പോകുന്ന ചില വ്യക്തികളെ കാണുന്നുണ്ട്. കുറച്ച് സ്ട്രെസ് എനർജി ഉണ്ട് കേട്ടോ. നിങ്ങളെന്താണേലും മറ്റുള്ളവർ വാച്ചിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ നിലപാടുകൾ, നിങ്ങളുടെ നീക്കങ്ങളൊക്കെ വാച്ചിങ് ചെയ്യുന്നുണ്ട് എങ്കിൽ തന്നെ കുറച്ച് പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരിക, ഒന്ന് ഇമോഷണൽ സ്റ്റക്നെസ്സിനെ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസുകളും ഇതിനകത്ത് കുറച്ച് വ്യക്തികളിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും നമുക്കിതിനകത്ത് കുറച്ച് താമസിച്ചാലും നിങ്ങൾക്ക് സക്സസ് എനർജിയാണ് കേട്ടോ. കുറച്ച് ഡിലേ എനർജി കാണുന്നുണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾക്കൊരു good news energy and success energy connected ആകും. നിങ്ങൾക്ക് വളരെയധികം പ്രൊട്ടക്റ്റഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് ഡിവൈൻ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളിൽ തന്നെയാണ് വിജയം. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരാണ് നിങ്ങൾക്കെതിരെ കളിക്കുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് തന്നെയാണ് വിജയം വരാൻ പോകുന്നത്. പക്ഷേ കുറച്ച് പ്രതിസന്ധികൾ, അതായത് ഒരു സമയത്തിൻ്റെ കുറച്ച് പ്രോബ്ലംസുകൾ നിങ്ങളൊന്ന് നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണേലും ഒരു ന്യൂ ബിഗിനിങ്, ചില പ്രോജക്റ്റ്, പുതിയ തുടക്കമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് കുറച്ച് ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു പുതിയ തുടക്കം, ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ, എന്താ പറയുക, ബിസിനസ് സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു പ്രോജക്റ്റിനൊക്കെ നിങ്ങൾ സൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ, പുതിയൊരു ന്യൂ പ്രോജക്റ്റ് എനർജിക്കൊക്കെ സൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നാണ് കാണുന്നത്. ചെറിയ രീതിയിലൊരു സ്റ്റക്നെസ് വരാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് പുതിയ ബിസിനസ് സംബന്ധமான കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. കോൺട്രാക്റ്റ് എനർജിക്കൊക്കെ നിങ്ങൾ പാർട്ട്ണർഷിപ്പിലായിട്ടോ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ കണക്ട് ചെയ്തോ ഒക്കെയാണ് അത് ചെയ്യാൻ തീരുമാനിക്കുന്നതെങ്കിൽ ഒരു ചെറിയൊരു ഫോക്കസ് കൊടുക്കണം, ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ അത് നല്ലൊരു മൂമെൻറ്റ്സിലേക്ക് വരികയുള്ളൂ. പക്ഷെ അതൊരു അബണ്ടൻസിലേക്കാണ് എത്തിച്ചേരുന്നത് കേട്ടോ. ഈ പ്രോജക്റ്റ് എനർജി, അതായത് ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റിങ് എനർജിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് പിന്നിൽ ശത്രുക്കളുണ്ട്. നിങ്ങളെ വാച്ചിങ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ നീക്കങ്ങളെയും മനസ്സിലാക്കി വാച്ചിങ് ചെയ്തു പോകുന്ന ശത്രുവിൻ്റെ എനർജി കാണുന്നുണ്ട്. പക്ഷേ അതിനെ ആ ഒരു പ്രതിസന്ധികളെ നിങ്ങൾക്ക് തരണം ചെയ്യാനുള്ള ഡിവൈൻ സപ്പോർട്ട് ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോയിക്കോളുക. ഒരു കാരണവശാലും നിങ്ങൾക്കൊരു പ്രോബ്ലംസും വരികയില്ല. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ്. അപ്പോൾ ഒരു പുതിയ ബിസിനസ്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ പാർട്ട്ണർ എനർജിയിൽ ഒന്നോ രണ്ടോ വ്യക്തികളുടെ സാന്നിധ്യത്തോടു കൂടിയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതിൽ പറയാൻ പറ്റുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് അതിന് മൂമെൻറ്റ്സ് ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ കൂടെയുള്ള ആ ഒരു എനർജികൾ, നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എനർജികളുമായിട്ട് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ഉണ്ടാവണം. നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കടന്നു പോകണം. പക്ഷേ അബണ്ടൻസ് ആണ്, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റിങ് എനർജിയിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കുടനെ തന്നെ റിലേഷൻ്റെ എനർജിയിൽ ഒരു റീയൂണിയൻ കാണുന്നുണ്ട് കേട്ടോ. ഒരു സ്റ്റക്കാണ് അല്ലെങ്കിൽ എൻഡായി പോയി എന്ന് ചിന്തിച്ച കുറേ കാലങ്ങൾ കൊണ്ട് എൻഡായിട്ട് നോ കോണ്ടാക്റ്റ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് അവരുടെ ഒരു തിരിച്ചുവരവാണ് കേട്ടോ. ഒരു കോണ്ടാക്റ്റ് എനർജിയിലേക്ക് വരാൻ പോകുന്നുണ്ട്. അതുപോലെ ജീവിതത്തിൽ കുറേ ആളുകളെ സംബന്ധിച്ചിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് ഒരു വെല്ലുവിളി, ഒരു ചലഞ്ചിങ് എനർജിയിൽ നിന്നും നിങ്ങൾ ചേഞ്ച് ആവുകയാണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഫോക്കസ് ചെയ്താണ് മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോക്കസ് ചെയ്ത കാര്യം നിങ്ങൾക്കതൊരു ചലഞ്ചിങ് പോലെ ഫീൽ ചെയ്തെങ്കിലും അത് ഇപ്പോൾ ഒരു കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്കതിനെ ചൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഹാർഡ് വർക്കിംഗ് ചെയ്ത്, ഇത് ഫിനാൻഷ്യലി ആവാം, ലൈഫ് സിറ്റുവേഷൻസിലെ പുതിയൊരു പാത, എന്തെങ്കിലും എഡ്യൂക്കേഷൻ പരമായ കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ച നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികളോ അത് നിങ്ങളോ നിങ്ങളുടെ കുഞ്ഞുങ്ങളോ ആരെങ്കിലുമൊക്കെ ആവാം, ഒരു വെല്ലുവിളി, ഒരു ചലഞ്ചിങ് എനർജിയിൽ നിന്ന സിറ്റുവേഷൻസിൽ നിന്നും സ്മൂത്തായിട്ട് ചേഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ. ഒരു മാറ്റം വരുന്ന സിറ്റുവേഷൻസ്, ഒരു ട്രാവലിംഗ് എനർജിയൊക്കെ ലൈഫിലേക്ക് ഉടനെ കണക്റ്റഡ് ആകുന്ന സാഹചര്യത്തെ കാണിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ തുടക്കമാണ്, സീറോയിൽ നിന്നും തുടങ്ങുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കുറേ ആളുകളുടെ ലൈഫ് സിറ്റുവേഷൻസ്. ഇതിനകത്തൊരു ഫാമിലി എനർജിയിൽ മാത്രമാണ് നമുക്കൊരു ഹാപ്പിനെസ് ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളെ നേരിടേണ്ടി വന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. നമ്മുടെ ലൈഫിൽ നമ്മൾ എല്ലാ സിറ്റുവേഷൻസിനെയും നേരിട്ട് തന്നെയാണ് മുന്നോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ. അതല്ലാതെ എപ്പോഴും ഹാപ്പിനെസ്സും സക്സസ്സും മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ. ഇടയ്ക്കൊക്കെ ഒരു ചെറിയ തളർച്ചയും പരാജയവും വരുമ്പോഴാണ് ജീവിക്കാനായിട്ടൊരു സന്തോഷവും ഉത്സാഹവും ഒക്കെ തോന്നുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തു പോകുമ്പോഴാണ് നമ്മൾ എന്താണെന്നും നമ്മളുടെ പവർ എന്താണെന്നും നമ്മളുടെ ലൈഫിലൊരു എന്താ പറയുക ഒരു കോൺഫിഡൻസും അതുപോലെ തന്നെ ജീവിക്കാനുള്ളൊരു തോന്നലൊക്കെ വരണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ വരികയും അതിനെ നമ്മൾ ശക്തമായിട്ട് തരണം ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു ആത്മാഭിമാനമൊക്കെ ഉണ്ടാകും, ജീവിക്കാൻ പവർ ഉണ്ടാകും, ഭയമില്ലാണ്ട് വരും. അതിനേക്കാളും കുറച്ചും കൂടി വലിയൊരു പ്രോബ്ലംസ് വന്നാലും അത് തരണം ചെയ്യാൻ സാധിക്കും. അപ്പം എപ്പോഴും നമ്മളൊരു എന്താ പറയുക ഒരു ചലഞ്ചിങ് റേഞ്ചിലൂടെ തന്നെ പോകുന്നതാണ് പോസിറ്റീവ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിന്ന് ഏഞ്ചൽസ് ഗാർഡിയൻ നൽകിയിരിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വെയിറ്റിംഗ് ചെയ്യണമെന്നാണ് കേട്ടോ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു സിറ്റുവേഷൻസ് കടന്നു വരും, പക്ഷേ നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യണമെന്നാണ് കാണിക്കുന്നത്. റീകൺസിഡർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുനർവിചിന്തനം ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെങ്കിലും ആ കാര്യത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി നിങ്ങൾ നല്ലപോലെ ആലോചിക്കുക. ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വലിയ മാറ്റം നിങ്ങളെ തേടി വരാൻ പോകുന്നു ഇന്നത്തെ ദിവസമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കുക, ഒന്ന് പുനർവിചിന്തനം ചെയ്യുക. അതിനുശേഷം ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വലിയൊരു മാറ്റമായിട്ട് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഏഞ്ചൽസ് മെസ്സേജ് കേട്ടോ. എന്താണേലും റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.